നമസ്കാരം. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടക്കൊല. ഞാനത് കേരളത്തിൽ എന്ന് ബ്രാക്കറ്റിൽ പറയാൻ കാര്യം, കർണാടകയിൽ പോലും ഇത് വേണ്ടത്ര ഗൗരവത്തോടെയുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടില്ല. dharmasthala എന്ന് പറയുന്ന ക്ഷേത്ര നഗരം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്ര നഗരമാണ്, നമുക്കറിയാം. അവിടെ ആ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രാധികാരികൾ സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടുന്നു എന്ന ഗുരുതരമായ ആരോപണം. 100-ലധികം സ്ത്രീകളും പെൺകുട്ടികളും അവിടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട് എന്ന വലിയ ആരോപണമാണ് ഉയർന്നു വന്നത്. ഈ ആരോപണത്തെക്കുറിച്ച് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വാർത്ത വന്നു. ദേശാഭിമാനിയും മാധ്യമവും മീഡിയ വണ്ണും അത് സ്പെഷ്യലൈസ് ചെയ്തു. പ്രത്യേക റിപ്പോർട്ടർമാരെയൊക്കെ കൊണ്ടയച്ച് അവർ വളരെ വിശദമായി തന്നെ റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നു. റിപ്പോർട്ടറും 24ഉം അത് ഫോളോ ചെയ്ത് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ശ്രദ്ധിച്ചില്ല. ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ മറുനാടനും അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. Marunadan Malayali ഓൺലൈൻ പോർട്ടലും മറുനാടൻ TV online ചാനലും അതുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നത് പോലെയുള്ള വാർത്ത കൊടുക്കൽ എന്നല്ലാതെ ദേശാഭിമാനിയോ മീഡിയ വണോ മാധ്യമമോ കാട്ടിയ ആവേശം ഞങ്ങളതിൽ കാണിച്ചിരുന്നില്ല. ആ വിഷയത്തെക്കുറിച്ച് സ്വാഭാവികമായും ഒരു പ്രതികരണം ഞാൻ നടത്തേണ്ടതാണ്. പലരും എന്നോട് ചോദിച്ചു, എന്താണ് മിണ്ടാതിരിക്കുന്നത്? വാസ്തവത്തിൽ കഴിഞ്ഞ കുറേ ആഴ്ചകളായി കുടുംബവുമായി ബന്ധപ്പെട്ട യാത്രകളിലായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയല്ലാതെ സമയവും മനസ്സും അർപ്പിച്ച് അന്വേഷണം നടത്തി വാർത്ത അവതരിപ്പിക്കാൻ സമയമില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. അത്തരം ഒരുപാട് വാർത്തകൾ മാറ്റിവെച്ചു. അങ്ങനെ വിശദമായി പരിശോധിച്ചു കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ച വാർത്തകളിലൊന്നാണ് dharmasthala. കാരണം ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പഠിക്കാനുള്ള സമയം വേണം. അതിനിടയിൽ ഒരുപാട് വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ധർമ്മസ്ഥലയെക്കെതിരെ ആരോപണം ഉന്നയിച്ചവരൊക്കെ മുങ്ങിയിരിക്കുന്നു. ആ കൂട്ടക്കൊല അടപടലം പൂട്ടിക്കെട്ടിയിരിക്കുന്നു. ഈ വീഡിയോയുടെ വലിപ്പം കണ്ടിട്ടാരും കാണാതിരിക്കരുത്. ഇതിൻ്റെ പകുതിയിലധികവും ഒരാളുടെ സംഭാഷണമാണ്. അത് ഒടുവിലാണ് കൊടുക്കുന്നത്. അത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് അവിടെ വന്നിട്ട് സ്കിപ്പ് ചെയ്യാം. ആദ്യം നമുക്ക് dharmasthala എന്താണെന്ന് നോക്കാം. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടിക്ക് സമീപമുള്ള നേത്രാവതി കരയിലുള്ള ഒരു ശിവക്ഷേത്രമാണ് dharmasthala. 800 വർഷം പഴക്കമുള്ള ശ്രീ മഞ്ജുനാഥ ക്ഷേത്രമാണ് ധർമ്മസ്ഥലയുടെ ഏറ്റവും വലിയ ആകർഷണം. മാധ്വ ബ്രാഹ്മണ കുടുംബമാണ് പൂജാരികളെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ഒരു ജൈന കുടുംബത്തിനാണ്. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും. ജൈന മതവുമായി ബന്ധമുള്ള ബാഹുബലിയുടെ കൂറ്റനൊരു പ്രതിമ ഈ ധർമ്മസ്ഥലയിൽ സ്ഥിതി ചെയ്യുന്നു. 39 അടി പൊക്കവും 13 അടി പീഠവും ഉള്ള 175 ടൺ തൂക്കമുള്ള 1973 സ്ഥാപിച്ച ഈ ബാഹുബലി പ്രതിമ ഏറെ ആകർഷകമാണ്. കർണാടകയിലെ ഹസൻ ജില്ലയിലെ വിദ്യാഗിരി കുന്നിൽ സ്ഥിതി ചെയ്യുന്ന 57 അടി പൊക്കമുള്ള 10-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ബാഹുബലി പ്രതിമയുടെ ഒരു മിനിയേച്ചർ രൂപം എന്ന് വേണമെങ്കിൽ വിളിക്കാം. dharmasthala എന്ന ക്ഷേത്രഭൂമി വിശ്വാസികളുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നു. ധർമ്മവും സത്യവും പറയുന്നവരുടെ പ്രധാന കേന്ദ്രം. ഈ ക്ഷേത്ര ട്രസ്റ്റിനാണ് അവിടെ ഏറെയും ഭൂമിയുള്ളത്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ളവർ അവിടുത്തെ പല ഇടപാടുകളും, ഓട്ടോറിക്ഷയുടെ ആണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോഴാണെങ്കിലും ചില തർക്കങ്ങളുണ്ട്. അവിടുത്തെ ഒരു പ്രമാണി ഈ ക്ഷേത്രവുമായി ദീർഘകാലമായി പ്രശ്നത്തിലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ വിവാദത്തിന്റെ തുടക്കം. CN Chinnaiah എന്നു പേരുള്ള ഒരു മുൻ ശുചീകരണ തൊഴിലാളി 2004 മുതൽ 2014 വരെ ഈ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായി പണി ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു വെളിപ്പെടുത്തലോടുകൂടിയാണ് വിവാദം ആരംഭിക്കുന്നത്. 100-ലധികം കുട്ടികളെയും സ്ത്രീകളെയും ഇവിടെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. നേത്രാവതി നദിക്കരയിൽ നിന്നും കിട്ടിയിരുന്ന മൃതദേഹങ്ങളൊക്കെ ആദ്യം കാണുമ്പോൾ ഓർത്തത് സ്വാഭാവികമായ മരണമാണെന്നാണ്. പിന്നീടാണ് ഇവരൊക്കെ ലൈംഗികമായി അതിക്രമിക്കപ്പെട്ടതായി കണ്ടെത്തിയത്. കുട്ടികൾ പോലും ബലാത്സംഗത്തിനിരയായി. 12 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് അടിവസ്ത്രമുണ്ടായിരുന്നില്ല, റേപ്പിന് ഇരയായി. പല സ്ത്രീകളുടെ മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഒടുവിൽ തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പോലും ലൈംഗികാതിക്രമം നേരിട്ടതോടെ താൻ അവിടം വിടുകയായിരുന്നു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. വളരെ സ്തോഭജനകമായ വിശദീകരണമാണ് ചിന്നയ്യ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പീഡനത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞത്. ക്ഷേത്ര മാനേജ്മെന്റ് വലിയൊരു അധോലോക മാഫിയ സംഘമാണ് എന്ന് ചിന്നയ്യ വെളിപ്പെടുത്തുന്നു. ഈ വെളിപ്പെടുത്തലിനെ സ്ഥിരീകരിച്ചുകൊണ്ടൊരു സുജാത ഭട്ട് രംഗത്ത് വരുന്നു. സുജാത ഭട്ടിന്റെ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ലെന്ന് അവർ വെളിപ്പെടുത്തുകയാണ്. ഈ ക്ഷേത്രത്തിൽ നഷ്ടപ്പെട്ടതാണ് മകളെ എന്ന് പറയുന്നു. ഇതോടുകൂടി ഒരു തെളിവാകുന്നു. വലിയ വിവാദങ്ങൾ കത്തിപ്പടരുന്നു. ക്ഷേത്രത്തിനെതിരെയും ട്രസ്റ്റിനെതിരെയും കർണാടകയിലേക്കാൾ കൂടുതൽ വാർത്തകൾ കേരളത്തിൽ വരുന്നു. നൂറുകണക്കിന് യൂട്യൂബർമാർ അവിടേക്ക് പ്രവഹിക്കുന്നു. അതിനിടയിൽ അനന്യ ഭട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നു. ആ കമ്മിറ്റിയിൽ നമ്മുടെ കോഴിക്കോടുകാരൻ മനാഫും അംഗമാകുന്നു. ഈ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയുടെ കേരളത്തിലെ ജനകീയ ശബ്ദമായി മനാഫ് മാറുന്നു. മനാഫിനെ അറിയാമെന്ന് കരുതുന്നു. ഒരു ലോറി ഉടമയാണ്. ഷിരൂരിൽ കൊല്ലപ്പെട്ട അർജുന്റെ ലോറി ഈ മനാഫിൻ്റെതായിരുന്നു. അങ്ങനെയാണ് മനാഫ് പ്രസിദ്ധനാകുന്നതും. പിന്നീട് അർജുന്റെ കുടുംബത്തിന് മനാഫിനെ തള്ളിപ്പറയേണ്ടി വന്നു. ഈ മനാഫ് അങ്ങനെ ഈ വിവാദത്തിന്റെ മുഖ്യ കണ്ണിയാവുകയും മനാഫ് ഇതിന്റെ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലുമൊക്കെ ഇരകളുടെ പ്രതിനിധിയായി വരികയും ചെയ്യുന്നു. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു. ചിന്നയ്യ ചൂണ്ടിക്കാട്ടിയ 17 സ്ഥലങ്ങളിൽ 17 ഇടങ്ങളിലായി കുഴിച്ചിട്ടു എന്നാണ് ചിന്നയ്യ പറഞ്ഞത്. ചിന്നയ്യാണ് ഇതെല്ലാം കുഴിച്ചിട്ടത് എന്നാണ് പറഞ്ഞത്. 17 സ്ഥലങ്ങളിൽ വലിയ തോതിൽ ഖനനം നടത്തി പരിശോധിക്കുന്നു. ഒന്ന് രണ്ട് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയെങ്കിലും ഇതൊരു വെറും ഗൂഢാലോചനയും കള്ളത്തരവുമാണെന്ന് വ്യക്തമാകുന്നു.
ഒന്ന് രണ്ട് അസ്ഥികൂടങ്ങൾ കണ്ടെത്തുക സ്വാഭാവികമാണ്. ഒരു ക്ഷേത്ര പരിസരത്തോ ഒരു വീട് പരിസരമോ ഒക്കെ മാന്തിയാൽ ഒരു അസ്ഥികൂടം കണ്ടെത്തിയെന്ന് വരുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം മനുഷ്യരെ വീട്ടു പരിസരത്തിലാണ് ആളുകൾ കുഴിച്ചിടുന്നത്. അതുകൊണ്ട് 17 ഇടങ്ങൾ മാന്തിയാൽ ഒരു അസ്ഥികൂടം കിട്ടാം. എന്നാൽ ഈ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഒടുവിൽ ചിന്നയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ചിന്നയ്യ പറയുന്നു, തനിക്കിതിൽ ഒരു ബന്ധവുമില്ല, താൻ ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങി പറഞ്ഞതാണെന്ന്. മാത്രമല്ല, സുജാത ഭട്ട് എന്ന കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ ആക്ഷൻ കമ്മിറ്റി എടുത്ത സ്ത്രീ പറയുന്നു, കേരളത്തിൽ നിന്ന് രണ്ടുപേർ ആവശ്യപ്പെട്ടതനുസരിച്ച് താൻ പറഞ്ഞതാണ്, തനിക്കങ്ങനെ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മകൾ പോലുമില്ലെന്ന്. ഈ സുജാത ഭട്ടിന്റെ ആക്ഷൻ കമ്മിറ്റി അംഗമാണ് മനാഫ് എന്നോർക്കണം. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഈ കള്ളത്തരങ്ങളെല്ലാം പൊളിയുന്നു. ക്ഷേത്ര സ്വത്തിൽ കണ്ണ് നട്ടുകൊണ്ട് ഹിന്ദുവിരുദ്ധ വികാരം കത്തിജ്വലിപ്പിക്കാൻ ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഈ കള്ളക്കഥയാണ് ദേശാഭിമാനിയും മീഡിയ വണ്ണുമൊക്കെ ഏറ്റുപിടിച്ച് ദീർഘനാളായി ചർച്ച നടത്തിയതെന്നും വ്യക്തമാകുന്നു. ഒരു ക്ഷേത്രത്തെ തകർക്കാൻ, ആ ക്ഷേത്രത്തിന്റെ യശസ്സില്ലാതാക്കാൻ, 50,000 പേർക്ക് ദിവസവും സൗജന്യമായി ഊണുകൊടുക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ചിലർ കരുതി കൂട്ടിയുണ്ടാക്കിയ വൃത്തികെട്ട കഥകളായിരുന്നു. ആ കഥകൾ ഏറ്റുപാടാത്തവരെ സംഘി സംഘി എന്ന് വിളിച്ചധിക്ഷേപിച്ചു. ആ കഥകൾക്ക് മേമ്പടിയായി പുതിയ പുതിയ കഥകൾ അവർ മെനഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഈ ആക്ഷൻ കമ്മിറ്റി കൗൺസിൽ പ്രസിഡന്റിനെ പോലും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. മഹേഷ് തിമാത്തടി എന്നയാളാണ് അറസ്റ്റിലായത്. ഇയാളുടെ നേതൃത്വത്തിൽ ക്ഷേത്രഭൂമിയിൽ കണ്ണു നട്ടുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ കള്ളക്കഥകൾ എന്ന് വ്യക്തമായിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ RSSകാർ കൂട്ടക്കൊല നടത്തി പെൺകുട്ടികളെയും സ്ത്രീകളെയും കൊന്നുതള്ളി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവരൊക്കെ ഇപ്പോൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. ഈ അനാവശ്യ വിവാദം ഏറ്റുപിടിച്ച മനാഫും പ്രതിക്കൂട്ടിലായിരിക്കുന്നു. ഒരു ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി നടന്ന വലിയ ഗൂഢാലോചനയുടെ ചുരുളാണ് ഇപ്പോൾ അഴിഞ്ഞിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നാമ്പുറ കഥ? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വിവാദമായത്? ഇതിന്റെ പിന്നിൽ അധികാര തർക്കവും പണത്തർക്കവും എങ്ങനെയുണ്ടായി എന്ന് ഭക്തനായ പ്രിയേഷ് നായിക്ക് എനിക്കെന്റെ ശബ്ദരേഖ കൂടി കേൾക്കുക.
സാർ നമസ്കാരം. ഞാൻ അന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാൽ dharmasthala കേസിന്റെ കുറച്ച് ഡീറ്റെയിൽസിന് തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ മലയാളം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ അങ്ങനെയുള്ളൊരു കൂട്ട കൊലപാതകങ്ങളോ ഇങ്ങനെയുള്ള സംഭവമൊന്നും അവിടെ ഇല്ല. ആക്ച്വലി ഇത് പണ്ട് കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു വിഷയം, ഒരു ലാൻഡിന്റെ വിഷയമായി തുടങ്ങിയ ഒരു, ഇവിടെ ഇതിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാള് മഹേഷ് ഷെട്ടി തിമറുടി എന്ന് പറയുന്ന ഒരാള്, അയാൾ മുംബൈയിലായിരുന്നു. ചെറുപ്പത്തിൽ മുംബൈയിൽ ഹോട്ടലിൽ ജോലിക്ക് പോയി ഗ്ലാസ് കേൾക്കുക എന്നുള്ള ജോലി അവിടെ ഹോട്ടലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഗൂണ്ടാ സംഘങ്ങളായിട്ട് അവിടുത്തെ അണ്ടർവേൾഡുമായിട്ട് അവിടെ കൂടെ ചെന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ വെടിവെപ്പ് നടന്ന്, കാരണം ആൾക്കാരെ കുറെ എൻകൗണ്ടറിൽ നിന്ന് കൊന്നല്ലോ. ആ സമയത്ത് നാട് കടത്തി ഇങ്ങോട്ട് വന്ന, നാട് കടത്തുന്ന ഒരു സമയമുണ്ടല്ലോ ഈ ഗുണ്ട ആക്ട്, അങ്ങനെ വന്ന ഒരാളാണ് ഈ മഹേഷ് ഷെട്ടി തിമറോഡി. അപ്പൊ അയാളെ നാട് ഈ dharmasthala ഗ്രാമത്തിലാണ്.
അപ്പൊ വന്ന സമയത്ത് ഇയാൾ അവിടെ അത്യാവശ്യം ഈ ഗുണ്ടായുസവും പരിപാടിയും തുടങ്ങി. ഒരു മുംബൈ ലെവലിൽ ഹഫ്ത വാങ്ങലും, മംഗലാപുരത്തൊക്കെ ഇത് പണ്ടോട്ടുള്ളതാണ് ഈ ഹഫ്ത, ഈ മുംബൈ മോഡൽ മംഗലാപുരത്തൊക്കെ പണ്ടോട്ടുള്ള ഒരു സംഭവമാണ്. മുംബൈയിലെ അത്യാവശ്യം വലിയ അവിടുത്തെ ഗാങ്സ്റ്ററുകളൊക്കെ മംഗലാപുരം ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, ഇപ്പോഴുമാണ്, ഷെട്ടിമാരാണ്. ഇയാളും ഒരു ഷെട്ടിയാണ്. അയാൾ വന്നു ഇവിടെ ധർമ്മസ്ഥലയിലെ, അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി, dharmasthala എന്ന് പറയുന്ന സ്ഥലം ഒരു ടെമ്പിൾ ടൗൺ ആണ്, ഒരു കുഗ്രാമം, കാട്. അവിടെ ഒരു അമ്പലം വന്നു, ജൈനമതം, ഒരു ശിവക്ഷേത്രം, ഹിന്ദു ആചാരപ്രകാരം നടന്ന ഒരു ക്ഷേത്രം. അപ്പൊ ഇതിന്റെ ഭാഗമായി അവിടെ വികസനം കൊണ്ടുവന്നു. ഈ ധർമ്മസ്ഥല വീരേന്ദ്ര ഹെഗ്ഡെ അച്ഛൻ അവിടെ MLA ആയിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ച് അവിടെ ബിൽഡിങ്ങുകൾ ഉയർന്നു. അപ്പോ ആ സമയത്ത് ഇവർ ജമ്മിമാരാണ്, അങ്ങനെയുള്ള വിഷയമുണ്ട്. ഒരു നാട്ടിലെ ജമ്മിമാരെന്ന് പറയുമ്പോൾ അവിടുത്തെ മാക്സിമം ലാൻഡ് അവർ എടുക്കാൻ നോക്കും, സർക്കാർ ലാൻഡ് ആയിക്കോട്ടെ പ്രൈവറ്റ് ലാൻഡ് ആയിക്കോട്ടെ. അപ്പൊ അവരുടെ അങ്ങനെയുള്ള ചെറിയൊരു അലിഗേഷൻസ് ഒക്കെ ഉണ്ട് ലാൻഡുമായി സംബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇവർ കോളേജുകൾ സ്ഥാപിച്ചു, അവിടെ ബാഹുബലി വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു, ഒരു പിൽഗ്രിം സെന്ററായി വലിയ രീതിയിൽ വളർന്നു. ആ ഒരു കാലഘട്ടത്തിലാണ്, അയാൾ അച്ഛന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വളർന്നത്. അപ്പൊ ഇയാൾ വന്നു, ഈ ഇപ്പോഴത്തെ വീരേന്ദ്ര ഹെഗ്ഡെയും ചുമതലയേറ്റു. പിന്നെ ഈ സമയത്ത് കോളേജിൽ തുടങ്ങി. ഇയാൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളായതുകൊണ്ട് ഇയാൾ കോളേജുകൾ മാക്സിമം കൊണ്ട് SDM Shri Manjunatheshwara മറ്റേ SDM college തുടങ്ങി. അപ്പോൾ ഡിഗ്രി കോളേജുകളും ലോ കോളേജുണ്ട് മംഗലാപുരത്ത്. ഒരു മെഡിക്കൽ കോളേജിന്റെ കോൺസെപ്റ്റുകൾ തുടങ്ങിയ സമയമായിരുന്നത്, വ്യാപകമായി പെർമിഷൻ. അപ്പം ഇവര് ധർമ്മസ്ഥലയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുപ്പ് തുടങ്ങി. അപ്പോൾ വലിയൊരു സ്ഥലം വേണം. അപ്പൊ ഇവർ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ചുറ്റുവറ്റത്ത് വളരെ ഈ ടീം, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്ഥലങ്ങൾ കൂടുതൽ വാങ്ങിയിട്ടു. ഇതിന്റെ ഗ്യാപ്പിൽ അവരോട് ഇവിടെ ഇതിന്റെ ഇടയിൽ ഒരു പ്രശ്നം നടക്കുന്ന വെച്ചാൽ അവിടെ ഓട്ടോ, കാരണം ഈ dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 40 കിലോമീറ്റർ അപ്പുറത്ത് ബസ് ഇറങ്ങിയ ആൾക്കാർ ഇവിടെ എത്തുന്ന പരിപാടിയുണ്ട്. കാരണം വെച്ചാൽ അവിടെ ബസ് അമ്പലത്തിൽ പോകുന്ന ബസ്സല്ല, അത് മെയിൻ റോഡിൽ നിന്ന് ഹൈവേകളിൽ നിന്ന് ഇറങ്ങി ആൾക്കാർ വരുന്ന സമയത്ത് അവിടെ ഒരു ആ സമയ കാലഘട്ടത്തിൽ അംബാസഡർ കാറുകളുടെ കാലഘട്ടമായിരുന്നു. കാരണം ഒരു ടാക്സിയിൽ 10-12 പേര് പോകുന്ന സമയം അംബാസഡർ കാറുകളിൽ പണ്ട് കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ടാകും, ഇടുക്കിയിലൊക്കെ ആ ജീപ്പ് പോകുന്ന പോലെ ഇവിടെ അംബാസഡർ കാറുകളായിരുന്നു. അപ്പോൾ ഈ ഓട്ടോവും വന്നു. ഓട്ടോ വരുന്ന സമയത്ത് അതിഭയങ്കരമായ ചാർജ് ഇവരെടുക്കാൻ തുടങ്ങി അമ്പലത്തിലോട്ട്. അപ്പൊ അതൊരു പ്രശ്നമായ ഭക്തന്മാർക്ക് വരാൻ തുടങ്ങി. ഇപ്പൊ പല പ്രശ്നങ്ങളും വരാൻ തുടങ്ങി. അപ്പൊ ഇയാൾ ഈ മഹേഷ് ഷെട്ടി തിമറോഡി എന്ന് പറയുന്ന ആളുടെ കയ്യിലായിരുന്നു ഈ ഓട്ടോ ഡ്രൈവേഴ്സ്. ഇയാളൊരു സംഘപരിവാർ അനുഭാവിയും കൂടിയാണ്. അപ്പോൾ അവിടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയായിരുന്നു, ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ, ലീഡർ എന്ന് പറയാം അവിടുത്തെ നാട്ടിലെ ഒരു. അപ്പോ ഇയാളാണ് ഇതിനെ ഓപ്പോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവര് എല്ലാം ഇവിടുത്തെ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ പണ്ട് കാലഘട്ടം നമ്മുടെ നാട്ടിലൊക്കെ, ഞാൻ കാസർഗോഡ് ആക്ച്വലി, നമ്മുടെ നാട്ടിലൊക്കെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പറയും അമ്പലത്തിന്റെ പേര് പറയാൻ പറയും. അപ്പൊ ആ കള്ളം, കാരണം സത്യം ചെയ്യുന്നത് അമ്പലത്തിന്റെ പേര് പറഞ്ഞിട്ടാണ്. ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്പലത്തിന്റെ പേര്, അത്രയും സത്യം സ്വന്തമായി നിയമം നടപ്പിലാക്കുന്നുള്ള ഒരു അമ്പലമായിരുന്നു. കാരണം തെറ്റെങ്കിൽ തെറ്റ്, ശരിയെങ്കിൽ ശരി. ഇപ്പൊ ഒരാൾ കാശ് കൊടുക്കണം അന്ത കാലഘട്ടത്തിൽ, അപ്പൊ ആർ പറയും ധർമ്മസ്ഥലയിൽ പോയി കംപ്ലൈന്റ് ചെയ്യും, അവിടെ നിന്ന് ലെറ്റർ വരും, അപ്പൊ അവിടെ പോകേണ്ടി വരും. അവിടെ പോയി സത്യം ചെയ്താൽ പിന്നെ സത്യമായി മാത്രം പറയാൻ പാടുള്ളൂ. കാശ് കൊടുക്കാനുള്ള അവിടുത്തെ പേര് പറയുമ്പോൾ കാശ് കൊടുക്കുന്നുണ്ടായിരുന്നു. കോടതിനേക്കാളും സ്പീഡായിരുന്നു ആ സമയത്ത് അവിടുത്തെ പേര് പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയത്തിൽ ഇവർ വിളിച്ചു വരുത്തി മധ്യസ്ഥ വെച്ച് സംസാരിക്കുമ്പോൾ എല്ലാ നാട്ടിലെ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ അവിടെ പൊളിറ്റിക്സ് ആയിക്കോട്ടെ ബാക്കി എന്ത് വിഷയങ്ങളും സോൾവ് ആയിരുന്നുണ്ട്. ഇയാള് ഇവരെ വാക്കിലൊന്നും വഴങ്ങുന്ന ഒരാളല്ല. ഇയാള് പ്രത്യേകിച്ച് ഇയാളായിട്ടുള്ള സംവിധാനം വെച്ച് പോവാ. അങ്ങനെ തുടങ്ങിയ ദേഷ്യം ഈ dharmasthala ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ കോളേജുകൾ, മെഡിക്കൽ കോളേജിന്റെ പരിപാടി അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അവസാനം ഉപേക്ഷിക്കുന്ന സമയത്ത് ഈ ഭയങ്കരമായി വാങ്ങിയ ഭൂമി വിലയില്ലാണ്ടായിപ്പോയി. അപ്പൊ ഒരു ശത്രുത, രണ്ടാം ശത്രുത ഓട്ടോ ഡ്രൈവർ വിഷയത്തിലുണ്ടായ ശത്രുത, അവിടെ ഹോട്ടലുകൾ, റൂമുകൾ, ഈ അത്യാവശ്യം ഈ ഭക്തന്മാർ വരുന്ന സമയത്ത് അവിടെ റൂമുകളൊക്കെ കൂടുതലായി പോകുന്നുണ്ട്. ഇവര് ഹോട്ടൽ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, പുറത്തത്തെ ആൾക്കാരോട് ബിൽഡിങ്ങുകളൊന്നും കെട്ടാൻ സമ്മതിക്കില്ലായിരുന്നു. ഒരു ഇപ്പൊ പോയാലും തന്നെ മനസ്സിലാവും, ഒരു 5 കിലോമീറ്ററോളം വേറെ ആർക്കും ഭൂമിയില്ല റോഡ് സൈഡൊന്നും. അപ്പൊ ഉണ്ടാ സമ്മതിക്കും, ഇപ്പോഴും സമ്മതിക്കില്ല. കാരണം അവിടെ ഭൂമി ഇല്ലാത്തതുകൊണ്ട്. ഒന്ന്, രണ്ടാമത് പുറത്ത് ഭാഗത്ത് ഇപ്പോൾ കുറെ ഹോം സ്റ്റേകളും PGകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ അമ്പലം കമ്മിറ്റി അല്ലാതെ ഇവിടുത്തെ ട്രസ്റ്റ് അറിയാണ്ടൊന്നും നടക്കൂല എന്ന രീതിയിലായിരുന്നു. അതിനൊരു പോസിറ്റീവ് വ്യക്തി, കാരണം അതിനൊരു ക്ലീൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നാട്ടും പുറത്തേക്കാണ് ഇത്രയും കോളേജുകൾ വരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സേഫ്റ്റി വിഷയസ് ഉണ്ടായിരുന്നു. പല ഒരു കോളേജ് വെച്ചാൽ ഒരു കുഗ്രാമത്തിൽ വലിയൊരു കോളേജ് വരുന്ന സമയത്ത് അവിടെ 2000-3000 കുട്ടികൾ മിനിമം പഠിക്കാൻ വരും. അപ്പൊ അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, കോളേജിന്റെ വിഷയം ഉണ്ടാവും, എന്തുണ്ടാകുന്ന സമയത്ത് ഇവർ കോളേജിനെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യായിരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളും ഇങ്ങനെ പല വിഷയങ്ങളും കൂടി ചേർന്ന് ഈ കൂടി പക വരുന്നുള്ളത്. ഈ അടിസ്ഥാനത്തിൽ അവിടെ ഒരു റേപ്പ് ആൻഡ് മർഡർ ഉണ്ടായി. അത് അലിഗേഷൻ ഇവരെ അനിയന്റെ മകന്റെ പേരിലുണ്ടാക്കി. നോക്കുമ്പോൾ അയാൾ ആ സമയത്ത് US-ലായിരുന്നു. അതിന്റെ തെളിവുകളും ഹാജരാക്കിയായിരുന്നു കോടതികളിൽ. ആ സമയത്തൊന്നും US-ൽ, ഇപ്പൊ തന്നെ US-ന്റെ വിസകൾക്ക് എന്താ പണിയുണ്ട്, ആ സമയത്ത് ഇവർ US-ലായിരുന്നു എന്ന എല്ലാ തെളിവുകളും ഇവർ അന്ന് സബ്മിറ്റ് ചെയ്തു. അപ്പൊ കോടതിയിലൊന്നും നിൽക്കൂല എന്ന് മനസ്സിലായി. ആ സമയത്ത് ആ മർഡർ നടത്തിയ ഒരാള് എന്ന് അറസ്റ്റ് ചെയ്ത ആള്, അയാൾ ജയിലിലും പുറത്ത് അയാളുടെ ആ ഒരു ലെവലിൽ അവിടുത്തെ ജയിലിലെ ഡോക്ടർ ആയിക്കോട്ടെ, ഇയാളെ സഹതടവരെ അവരോടൊക്കെ പറഞ്ഞാൽ ഇയാൾ തന്നെ ചെയ്താണ്. അത് ഇന്ന് സമരം ചെയ്യുന്ന ഓപ്പോസിറ്റ് ടീം അടക്കം അന്ന് സമ്മതിച്ച വീഡിയോകൾ ഇപ്പോഴും ഓൺലൈൻ ചില യൂട്യൂബുകളൊക്കെ കിടക്കുന്നുണ്ട്. ആ സമയത്ത് അന്ന് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടൊക്കെ കിടക്കുന്നുണ്ട്. കാരണം ആ സമയത്തൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു അത്. നമ്മളൊക്കെ ABVP പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഓപ്പോസിറ്റ് ഒക്കെ ചെയ്തതാ.
അപ്പൊ പിന്നെയാണ് നമുക്ക് പോലും മനസ്സിലാകുന്നത് ഇത് ഈ വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യത്തിലാണ് ഇതൊക്കെ നടക്കുന്നുള്ളതെന്ന്. മാത്രം ഒരു സംഭവം ഞാൻ പറയാം. ഒരു 16-18 വർഷം ഒരു വിഷയം കത്തിച്ച് നിർത്തുക, ഒരു വിഷയത്തിനെ അങ്ങനെ തന്നെ നിർത്തി ഇത്രയും വലുതാക്കുക, അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. അത് അയാളുടെ ഒരു പവർ തന്നെ എന്ന് പറയാം ഒരു വിഭാഗത്തിന് മാത്രം. അതിനിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വ്യക്തി ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന വ്യക്തിയായിരുന്നു. മഹേഷ് ഷെട്ടി തിമറോഡി ഓപ്പോസ് ചെയ്യുന്നതിന്റെ ആളുടെ മെയിൻ ആള്. ഇയാളുടെ വീട് കോടിക്കണക്കിന് എമൗണ്ട് ഇട്ടിട്ടാണ് ഇപ്പൊ വീട് പണിതിട്ടുള്ളത്. ഈ മരിച്ചുപോയ പെൺകുട്ടിയുടെ വീട് 3 നില വീടായിരുന്നു ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ 3 നില വീട് ചെറിയൊരു കുടിലായിരുന്നു. അത് തെറ്റെന്ന് പറയുന്നല്ല, അവർക്ക് ഇപ്പൊ മാംഗ്ലൂർ ഭാഗത്തൊക്കെ അടക്കയൊക്കെയാണ്, റബ്ബറൊക്കെയാണ്, പൈസ വന്നിട്ടുണ്ടാവും എന്ന് പറയാം. എന്നാൽ പോലും അവരുടെ ജീവിത നിലവാരം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മള് തെളിവൊന്നും ഉണ്ടാവില്ലെങ്കിലും പറയുമ്പോൾ നമ്മൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു പ്രക്ഷോഭം ഇവർക്ക് പൈസ ഉണ്ടാക്കാനും നിലനിൽപ്പിന് വേണ്ടിയിട്ടുമാണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം BJP സംഘപരിവാറിനെ ഓപ്പോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെ കൂടെ കൂടി വെച്ചാൽ ഇവർക്ക് സ്ഥാനം കിട്ടാത്ത ഒരു സമയത്ത് മെയിൻ സ്ട്രീമിൽ വരാത്ത ആൾക്കാരുണ്ടാവുമല്ലോ ഒരു പക്ഷത്തിൽ. അവർ പോയാണ് ഈ ടീമിന്റെ കൂടെ കൂടി ഓപ്പോസിറ്റ് ആയിട്ട് സമരം ചെയ്യലും പ്രശ്നങ്ങൾ ഉണ്ടാക്കലും. ഇപ്പൊ വന്ന എല്ലാ കേസുകളും പിന്നെ നിങ്ങൾ പറയും ഇപ്പോ ഇത്ര ദിവസമായിട്ട് സംഭവിച്ച ഈ അത്യാവശ്യം കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്, ആ സ്കെൽറ്റനെ കിട്ടിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാനൊരു കാര്യം കൂടി പറയാം. പണ്ട് കാലഘട്ടത്തിൽ, ഇപ്പോഴും നടപ്പിലാണ്, പണ്ട് കാലഘട്ടത്തിൽ ഇപ്പോ എന്റെ ഫാമിലിയിൽ നിന്ന് മുതിർന്ന ആൾക്കാർ വെച്ചാൽ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ പണ്ട് കാലത്ത് കാണാതാവും. കാണാതായാൽ അവർ ധർമ്മസ്ഥലയിൽ പോയി അവിടെ നിന്ന് മരിക്കും. മരിച്ച സമയത്ത് അവിടെ കുറെ ആൾക്കാർ, അതേപോലെ കുറെ ആൾക്കാർ വിശ്വാസം കൊണ്ട് അവിടെ വരും. അവിടെ കുറെ കാലം അവിടെ തന്നെ ജീവിക്കും. കാരണം ഫുഡ് കിട്ടും, 3 നേരം കിടന്നുറങ്ങാനുള്ള സ്ഥലം കിട്ടും. അങ്ങനെ വന്ന് അവിടെ താമസിക്കും. താമസിച്ച് അവിടെ മരിക്കും. ഒന്ന്. രണ്ടാമത്തത്, അവിടെ വലിയൊരു പുഴയുണ്ട്. അവിടെ കുളിക്കാനിറങ്ങിയ ആൾക്കാരാണ് കൂടുതൽ ഈ അമ്പലത്തിൽ പോകുന്ന, കുളിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. കുറച്ച് അങ്ങനത്തെ ഒരു ഇതാണ്, അവിടെ കുളിച്ചിട്ടേ പോവുള്ളൂ ആൾക്കാർ കൂടുതലായിട്ട്. അവിടെ ഇറങ്ങിയ ആൾക്കാർ കുറെ ആൾ മരിക്കും. പിന്നെ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ വെച്ചാൽ ജീവിതം മടുത്ത ആൾക്കാർ അവിടെ വരും. ആത്മഹത്യ ചെയ്ത ഒരു സ്ഥലമാണത്. കാടുകൾ നടന്ന സ്ഥലമാണ്. തൂങ്ങിച്ചാവാനും ആർക്കും ഒന്നും കാണാവില്ല, ആർക്കും വേണമെങ്കിലും പോവാം, അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള സ്ഥലമായിരുന്നു. അപ്പോ അത് രണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ അതിഭയങ്കരമായിട്ട് മരണങ്ങൾ നടക്കുമായിരുന്നു. അപ്പോ അവിടുത്തെ പഞ്ചായത്ത് തന്നെ പറയുന്നത് ഞങ്ങൾ ഇത്ര ശവങ്ങൾ കുഴിച്ചിട്ടു. ആ സമയത്ത് അവിടെ ശ്മശാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അടുത്ത സ്റ്റേഷൻ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോ ബെൽത്തങ്കടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ശവങ്ങൾ കൊണ്ടുപോയി കുഴിച്ചിടുക. പല ശവങ്ങളും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ആ സമയത്ത് അത്രത്തോളം വികസിച്ചില്ലല്ലോ. അതുകൊണ്ട് ആ സമയത്ത് ശവങ്ങളൊക്കെ ഈ പുഴക്കരയിൽ തന്നെ അവിടെ തന്നെ കുഴിച്ചിടും. കാരണം ഈ ആ ഭാഗത്ത് കിട്ടുന്ന ശവങ്ങളൊക്കെ ഈ ചീഞ്ഞു നാറിയ ശവങ്ങളായിരുന്നു. അതൊന്നൊക്കെ എടുത്തിട്ട് പോവില്ല, അപ്പത്തിന് ഇൻക്വസ്റ്റ് ചെയ്ത് കുഴിച്ചു മൂടുകയാണ് ആ സമയത്ത്.
നമ്മുടെ നാട്ടിലെ പോലെ അത്ര വികസിതമല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നു കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച ഒരു സ്കെൽട്ടൺ കിട്ടിയിട്ടുണ്ട്, ഒരു സാരിയിൽ തൂങ്ങി കിടന്ന ഒരു സ്കെൽട്ടൺ. സംഭവിച്ചാൽ അത് സാരി കട്ടായി വീണതാണ്. അവിടെ കാട്ടിൽ തൂങ്ങിച്ചാന്ന് ആ നാട്ടുകാർക്ക് അത് വലിയ വിഷയമല്ല. കാരണം പല ആൾക്കാർ തൂങ്ങിച്ചാവും, അവിടെ കാട്ടിൽ ആരും പോവില്ല. ആ സമയത്ത് എന്താവും, ഈ സാധനം അവിടെ ചീഞ്ഞടഞ്ഞ് അവിടെ തന്നെ സ്കെൽട്ടനെ വീണു. അപ്പൊ അത് കിട്ടിയ ആൾക്കാർ എന്ത് ചെയ്യും, അപ്പത്തിനടുത്ത് കുഴിച്ചിടും. ഇപ്പോഴാണ് ഈ പോലീസൊക്കെ, പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നു കാര്യങ്ങൾ. അപ്പൊ ആ സത്യം പറഞ്ഞാൽ ഇതൊരു അലിഗേഷൻ മാത്രമാണ്. ഈ അലിഗേഷനാണ് ഇവർ ഇത്രത്തോളം കത്തിച്ച് കത്തിച്ച് വലുതാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ സ്റ്റോറി ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ദയവായി ഒന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു സ്റ്റോറി റിപ്പോർട്ട് ചെയ്തത് നല്ലതായിരിക്കും. കാരണം ഏത് മെയിൻ സ്ട്രീം മലയാള മീഡിയങ്ങളൊന്നും ഇതൊന്നും പോയില്ല. അവർ പറയുന്നുള്ളത് ജയന്ത് എന്ന് പറയുന്ന ഒരു ആള് പറയുന്നത് കേട്ടിട്ട് അതിന് റിപ്പോർട്ട് ചെയ്യും. ഈ ജയന്ത് എന്ന് പറയുന്നത് ഇപ്പൊ പറയുന്നുണ്ട് ഞാൻ കണ്ടു, ആള് ഞാൻ കാണുന്ന ഓൺലൈനിലൊക്കെ 2-3 വർഷം അതിന്റെ ബാക്കിലുള്ള ആളാണ്, അന്നൊന്നും പറയാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ ഈ ഭീമൻ പറയുന്ന വ്യക്തി, ഇയാളടക്കം ഓരോ ദിവസം സ്റ്റേറ്റ്മെന്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ അവിടെ പണ്ട് കാലഘട്ടത്തിൽ പണിയെടുത്ത ഒരാളാണ്. ഈ ശവങ്ങളൊക്കെ എടുത്ത് കുഴിച്ചിടുന്ന പരിപാടിയും ഇവിടെ ക്ലീൻ ചെയ്യുന്ന ആളും. പിന്നെ അവിടെ അത്രയും ജനം വരുന്ന സമയത്ത് ഗോൾഡൊക്കെ വീണിട്ട് ഇവർ റിപ്പോർട്ട് ചെയ്യില്ല, ഇവർക്ക് കീശയിലിട്ട് പോകും. സത്യാവസ്ഥയാണ് അതൊക്കെ. നമുക്ക് അവിടെ പോകും, ഞാൻ അവിടെ സ്ഥിരമായി പോകുന്ന ഒരാളാണെന്ന് പറയുന്നത് അത്രയാണ്. അല്ലാതെ നമുക്ക് അവരെ സന്ദർശിച്ചുകൊണ്ടൊന്നും കിട്ടാനൊന്നുമില്ല. നമ്മൾ പോവും, ഇപ്പോഴും കാണിക്കേട്ടിട്ടാണ് പോയി ക്യൂ നിന്ന് തന്നെയാണ് നമ്മളവിടെ പോയി ദർശനം ചെയ്ത് ഫുഡ് കഴിച്ചു വരികയാണ്. അപ്പോ ഇതിന്റെ സത്യാവസ്ഥ വേറെയാണ്, ഇപ്പോ കാണുന്ന മീഡിയകളൊക്കെ കാണിക്കുന്ന സത്യാവസ്ഥ വേറെയാണ്. പ്രശ്നങ്ങളില്ല ഞാൻ പറയുന്നല്ലോ, ജമ്മിമാരുടെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ എല്ലാ അത്യാവശ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളും ലാൻഡുമായി സംബന്ധിച്ച പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഈ കേസിലൊരു അനന്യ ഭട്ട് എന്ന് പറയുന്നുണ്ട്. അനന്യ ഭട്ടിന്റെ തിരോധാനം അവർ കാണുന്നില്ല എന്ന് പറഞ്ഞ അവരമ്മ ഒരു ഭട്ട് വന്ന് പരാതിപ്പെടുന്ന കാര്യങ്ങളും നമ്മൾ ഇവരെ അന്വേഷിക്കുന്ന സമയത്ത് മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ അങ്ങനെയുള്ളൊരു പെൺകുട്ടി പഠിച്ചിട്ടുമില്ല, ഇതൊരു അങ്ങനത്തെ അഡ്മിഷനോടെ വന്നിട്ടുമില്ല. അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു കഥാപാത്രം മാത്രമാണ്. അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്. അവിടെ അമ്മേനെ കുറിച്ച് പല വിഷയങ്ങളും പരന്ന് പരക്കുന്നുണ്ട്. ഇന്നലെ അവരുടെ അനിയന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു, TV-യിൽ ബൈറ്റ് ഉണ്ടായിരുന്നു ആക്ച്വലി. അപ്പോ അളിയന്റെ ബൈറ്റ്, ചേച്ചിയുടെ ഭർത്താവിന്റെ. അപ്പോൾ ഫാമിലിയൊക്കെ അവരെ ദൂരെ നിർത്തിയിരിക്കുകയാണ്. അപ്പോ ഈ അനന്യ ഭട്ട് എന്ന് പറയുന്ന പെൺകുട്ടി തന്നെ ഇല്ല. അവരെ ഫോട്ടോ ഡേ 1 തൊട്ട് അവരെ ഫോട്ടോ ഇതുവരെ വന്നിട്ടില്ല. ഈ തിരോധാനം ഇത് യൂട്യൂബേഴ്സൊക്കെ കുറെ പറയുന്നുണ്ട്, അല്ലാതെ അനന്യ ഭട്ടിന്റെ ഫോട്ടോ ഇതുവരെ കാണിക്കാൻ പറ്റില്ല, ഒരു ID പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് തൊട്ട് ഒരു സർട്ടിഫിക്കറ്റ് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനത്തെ സംഭവം ഇല്ല എന്ന് സ്റ്റേഷനിൽ അന്വേഷിച്ചു, പ്ലസ് ഇവിടെ കോളേജിൽ അന്വേഷിച്ചു, അവർ പഠിച്ചു എന്ന് പറയുന്നത് അവിടെ നിന്നൊന്നും വന്നിട്ടില്ല. അവിടെ ഫ്രണ്ട്സിന്റെ കൂടെ വന്നു എന്ന് പറയുന്നുണ്ട് അമ്പലത്തിലോട്ട്. ആ ഫ്രണ്ട്സിനെയും പോലും ഇന്ന് പോലും ആരൊന്നും പറയാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇവിടെ നിരവധി കിടപ്പുണ്ട്. എവിഡൻസ് നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇവർ ചെയ്യുന്ന നല്ല പ്രവൃത്തി ഇതിനേക്കാൾ എത്രയോ വലുതാണ്. കാരണം ഈ അവിടെ പോയി കല്യാണം കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ അവിടെ നിന്ന് പണ്ട് കാലത്ത് സാമൂഹ്യ വിവാഹം, അത് വലിയ സംഭവമാണ്. കാരണം ഒരു താലിമാലയും ഒരു ഇത്ര ഗോൾഡും അവർ കൊടുക്കും, അവിടെ വിവാഹം കഴിപ്പിക്കും. പിന്നെ അവിടെ ഇപ്പൊ നമ്മളെ ഈ 4-5 ജില്ലകളിൽ കാസർഗോഡ് ജില്ല പടക്കം ചേരും ഇതിൽ, കർണാടക ആണെങ്കിലും കേരളത്തിൽ കാസർഗോഡ് ജില്ല, പിന്നെ മംഗലാപുരം, ഉടുപ്പി, കുന്താപുര, കൂർഗ്, മടിക്കേരി വരുന്ന സ്ഥലം, ഇപ്പുറത്ത് ഹാസന ജില്ല, ഇത്തരം ജില്ലകളിലെ പഴയ അമ്പലങ്ങളുണ്ടെങ്കിൽ അതിനെ നവീകരിക്കാൻ വേണ്ടി മിനിമം 1 ലക്ഷം രൂപ അവർ കൊടുക്കും. മിനിമം 1 ലാക്ക്. അത് 20 ആവും, 40 ആവും. ഇപ്പൊ മധൂർ ക്ഷേത്രത്തിൽ വലിയൊരു എമൗണ്ട് ഇവർ കൊടുത്തായിരുന്നു പണ്ട്, മധൂർ, കാസർഗോഡ് മധൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക്. അപ്പം ഇവരുടെ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് പൈസ കിട്ടും. ഈ പൈസ ഭക്തന്മാർ കൊണ്ടിടുന്ന പൈസ ഇവരിങ്ങനെ നല്ല പ്രവൃത്തിക്കിടും. പിന്നെ അവിടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഗ്രാമാഭിവൃദ്ധി യോജന എന്ന് പറഞ്ഞിട്ട് അവിടെ വേറൊരു യോജന നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല പരിപാടിയുണ്ട് ഇവരുടെ. ആക്ച്വലി മൈക്രോ ഫിനാൻസ് എന്നെല്ലാം പറയുന്ന പോലെ നമ്മൾ പറയും മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് എന്ന് പറയും. മാത്രം പാവപ്പെട്ട വീട്ടിലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും അവർക്ക് ഈ നാട്ടില് കുടുംബശ്രീ പോലെ ഒരു കമ്മിറ്റി ഉണ്ടാക്കും. ഉണ്ടാക്കി അവരവിടുന്ന് കൈ കിട്ടുന്ന 25,000 രൂപ എന്താ കിട്ടുന്നുള്ളൂ ഒരാൾക്ക്. 25,000 രൂപ കൊണ്ട് അവരുടെ അത്യാവശ്യ പണികൾ നടന്നു പോകും. ഇത് തിരിച്ചു കൊടുക്കുന്ന എങ്ങനെയാണെന്ന് അറിയാമല്ലോ. നമ്മൾ നോർമൽ സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഭർത്താക്കന്മാർ അവരെന്ത് അവരെ കയ്യിൽ നിന്ന് എടുത്ത് അവരവരെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുന്ന പൈസയാണ്. കാരണം അവർക്ക് വീട്ടിൽ ഒരു ആവശ്യം വരുമ്പോൾ ഇങ്ങനെയുള്ള ഈ സംഘടനകളുടെ പൈസയാണ് അവർക്ക് ഉപകാരത്തിന് കിട്ടുന്നത്. എനിക്കറിയുന്ന കുറെ വീട്ടില്, എന്റെ വീട്ടിലടക്കം നമ്മളെ നാട്ടിലൊക്കെ ഇവരുടെ ഈ സംഘത്തിന്റെ പ്രവർത്തനമുണ്ട്. അതുകൊണ്ട് കുറെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നും ഇവരാരും പറയുന്നില്ല. നമ്മളെ നാട്ടിൻപുറങ്ങളില് ഈ കേരളത്തിലറിയാലോ, മദ്യമാണ് കേരളത്തിന്റെ ഗവൺമെന്റ് മെയിൻ ഇൻകം എന്ന് പറയുക. എന്റെ നാട്ടിൽ ഞാൻ കണ്ട കാര്യങ്ങൾ, കോവിഡ് ശേഷം ഞാൻ കുറച്ചു കാലം നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ നാട്ടിൽ നമ്മൾ പാമ്പായി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വൈകുന്നേരം സമയങ്ങളിൽ കിട്ടുന്ന അവരുടെ ശമ്പളത്തിന്റെ നല്ലൊരു ശതമാനവും കള്ള് കുടിച്ചിട്ട് റോഡിന്റെ ആക്കര ഇക്കര എന്ന് വെച്ചാൽ നേരെ നടക്കൂല അവര്, പാമ്പ് പോകുന്ന പോലെ പോകല്. ഇങ്ങനെയുള്ള ആൾക്കാർ നന്നായത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവിടുത്തെ ലോക്കൽ ഒരു കല്യാണ മണ്ഡപമോ അല്ല ഒരു കമ്മ്യൂണിറ്റി സെന്ററോ ഇവരെടുക്കും. കമ്മിറ്റി, ഇവിടുത്തെ നാട്ടിലെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവിടുന്ന് എടുക്കും. വാടക വെച്ചാൽ ഒരാഴ്ചക്ക് എടുക്കും, വാടകല്ല എടുക്കും. എടുത്ത് അത് നല്ല ഉറപ്പുള്ള ഒരു തമാശ രൂപത്തിൽ പറയാം, നല്ല ഉറപ്പുള്ള കെട്ടിടമായിരിക്കണം. അവർ പറയും കയറിപ്പോകാനൊന്നും പറ്റത്തില്ല, പുറത്തേക്ക് ചാടിപ്പോകാൻ പറ്റാത്തൊരു ജയിൽ പോലെ ഉണ്ടാക്കും. എന്നിട്ട് പല നാട്ടിലെ ആൾക്കാരും വീട്ടിൽ നിന്ന് കൺസൾട്ടേറ്റർ എടുക്കുക ഇവര്. പക്ഷെ നമ്മൾ നാട്ടിലെ കമ്മിറ്റി ഉണ്ടാക്കി എടുക്കുന്ന കേട്ടോ. ഇതിന്റെ മാഷും ഇത് പഠിപ്പിക്കുന്ന ആൾക്കാരെ ട്രെയിനേഴ്സ് വരുന്നത് അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ആൾക്കാരാണ്. അപ്പൊ അവര് വരും, വന്നിട്ട് പല ആൾക്കാർ അവിടെ സ്വന്തം താല്പര്യപ്രകാരം പോകുന്ന ആൾക്കാരും ഉണ്ട്. ഒരാഴ്ചത്തെ ക്യാമ്പായിരിക്കും, ഒരു 5 days camp, 6 days camp, അത്രേ ഉള്ളൂ. അപ്പോ നാട്ടിലെ ഞാൻ അറിഞ്ഞത് നമ്മളെ നാട്ടിലെ പല പാമ്പ് കക്ഷികളെയും ഇവരെന്ത് ചെയ്യുന്ന വെച്ചാല് നല്ല തമാശ രൂപത്തിലാണത്. അവിടെ നമുക്കൊരു സ്ഥലം വരെ പോയി വരാം എന്ന് കൊണ്ടുപോകും ചില ആൾക്കാർ. അവിടെ ഒരു ലെറ്റർ കൊടുത്തിട്ട് വരാം, ഇല്ലെങ്കിൽ അവിടെ ബൈക്കിലെടുത്ത് കൊണ്ടുപോകും. കൊണ്ടുപോയി ആ ഹാളിനകത്ത് പോയി അവരെ അകത്ത് പോകുന്ന സമയത്ത് എടുത്ത് വാതിലടിക്കും. അപ്പൊ ഇതിനു മുന്നേ ഇതിന്റെ കൺസെന്റ് അവരെ വൈഫോ അവരെ അമ്മയോ ആരെങ്കിലും ലെറ്റർ കൊടുത്തിരിക്കും, നമുക്ക് സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ട് വാതിലടക്കും. അവരാഴ്ച കള്ള് കുടിക്കാണ്ട്, ഇവര് കള്ളൊന്നും കുടിക്കാണ്ട്, മദ്യമൊന്നും സേവിക്കാണ്ട്, ബീഡിയും സിഗരറ്റും ഒന്നുമില്ലാണ്ട് ഇവരവിടെ നിർത്തും. അവർക്ക് വേണ്ട ചില ആൾക്കത് പറ്റത്തില്ല. അപ്പൊ അവർക്ക് വേണ്ട മരുന്നും അതിന്റെ എന്താണ് ഡോക്ടേഴ്സൊക്കെ അവിടെ ഉണ്ടാവും. അവർ കൊടുത്ത് പിടിച്ചു നിർത്തും. നിർത്തി അവന് ആറാമത്തെ ഏഴാമത്തെ ദിവസം പുറത്തു നിന്ന് പുതിയൊരു വ്യക്തിയായിട്ടാണ്. എനിക്കത് ഇവരുടെ ഏറ്റവും അമ്പലത്തിന്റെ ഏറ്റവും നല്ലൊരു സംഭവമായിട്ട് കണ്ടത് അതാണ്. കാരണം ഒരു ഫ്രണ്ട്ലി പോയി. ഇപ്പോൾ ചില ആൾക്കാർക്ക് രാത്രി ഇവർ അതിന്റെ ക്യാമ്പ് കൊടുക്കുന്ന തലേദിവസം നാട്ടിലെ കുറച്ച് ആൾക്കാരൊക്കെ ചേർന്നിട്ട് അവിടുത്തെ ഏറ്റവും നല്ല കുടിയന്മാർക്ക് ഫ്രീ ആയിട്ട് കള്ള് വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ നല്ല ഫിറ്റ് ആവും. എന്നിട്ട് കിടന്നുറക്കും. ഉറക്കിയിട്ട് രാവിലെ എണീക്കുമ്പോൾ ഇവൻ ക്യാമ്പിനകത്താണ് ആക്ച്വലി. പിന്നെ ഒരാഴ്ച കള്ളില്ല, പിന്നെ മരുന്നൊക്കെ കൊടുത്ത് ഇവനെ സെറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് പുതിയൊരു വ്യക്തിയായിട്ടാണ് സെവൻത് ഡേ ഇവൻ പുറത്തു വരുന്നുള്ളത്. പിന്നെ എവറി വീക്ക് ഇവരുടെ ക്ലാസ്സുകളിൽ ഞായറാഴ്ച, കാരണം ഈ കള്ളുടിയന്മാർ പോകുന്നുള്ളത് ഞാൻ ചോദിച്ചായിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ, ബാക്കി ദിവസം ജോലി ഉണ്ടാവും, ഞായറാഴ്ച ശനി ദിവസങ്ങളിലാണ് ഇവർ കള്ളുടിക്കാൻ വേണ്ടി ഇവരെ പ്രചോദനം കൊടുക്കുക. നോർമലി പുറത്തുനിന്ന് ഫ്രണ്ട്സൊക്കെ വിളിക്കും. ആ ദിവസം ഇവരുടെ ക്യാമ്പുകളിൽ ചെറിയ ചെറിയ പരിപാടിയോ അവിടെ എന്തെങ്കിലും ഒരു മീറ്റിംഗോ സംഘടിപ്പിക്കും. അപ്പോൾ എവറി വീക്കിൽ ഫോളോ അപ്പിന് പോയാൽ കള്ളുടിക്കാൻ പിന്നെ പോവില്ല. നല്ല മാർഗത്തിലായ പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ തിരിച്ചു വരും, ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ രണ്ടാമത് തുടങ്ങും, രണ്ടാമത് കൊണ്ട് അവിടെ ഇടും. അവിടെ ഒരു 2 തവണ 3 തവണ എന്നും ഉണ്ട്, പിന്നെ അവരെടുക്കൂല. അങ്ങനെയാണ് അവന്റെ രീതി, അവരുടെ രീതി അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ പല നല്ല പ്രവർത്തികളും ചെയ്യുന്നൊരു സാറ് അത് നേരിട്ട് കണ്ടാലത് മനസ്സിലാവുള്ളൂ ഇതിന്റെ ഒരു നല്ല പ്രവൃത്തി എന്ന് പറയാം. പള്ളികളൊക്കെ നമ്മൾ നമ്മുടെ കോട്ടയം ഭാഗത്ത് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ പല പ്രവൃത്തിയും ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊന്നും കാണിക്കാണ്ട് കൊലപാതകവും ഇത്ര സ്കെലിട്ടനും ഇതൊന്നും അല്ല ആക്ച്വലി വിഷയം. അപ്പൊ സാറൊന്നെങ്കിലും ഒന്ന് നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്താൽ നല്ലുണ്ടായിരുന്നു. കാരണം ഇവരെ ചെയ്ത നല്ല പ്രവൃത്തികൾ നാട്ടിൽ അറിയട്ടെ എന്ന വിഷയം കൊണ്ട് മാത്രമാട്ടോ ഞാൻ പറഞ്ഞത്.